അന്തരിച്ച കോൺഗ്രസ് നേതാവ് കെ കെ സൈതലവിക്ക് മുറ്റിച്ചൂർ ഗ്രാമം കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി. മൂന്ന് പതിറ്റാണ്ടായി പൊതുരംഗത്ത് നിറസാന്നിധ്യമായിരുന്ന സൈതലവി എന്ന അലവിക്ക ഇനി ഓർമ്മ മാത്രമായി. കോൺഗ്രസിന്റെ നിരവധി സംഘടനാ ചുമതലകൾ വഹിച്ചിരുന്ന അലവിക്ക നിലവിൽ ന്യൂനപക്ഷ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. അന്തിക്കാട് ഹൗസിംഗ് ബോർഡ് സഹകരണ സംഘം ഡയറക്ടറാണ്. മുറ്റിച്ചൂർ മഹല്ല കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായിരുന്നു. അന്തിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുറ്റിച്ചൂർ സുബുലുൽ ഹുദ മദ്രസയിൽ സംഘടിപ്പിച്ച സർവകക്ഷി അനുശോചന യോഗം K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവ് അധ്യക്ഷനായി. മതനിഷ്ഠയിൽ വിട്ടുവീഴ്ചയില്ലാതെ സമൂഹത്തിനാകെ വെളിച്ചം പകർന്ന നേതാവായിരുന്നു അലവിക്കയെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. എം ബി സജീവ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലീൽ എടയാടി, ഗ്രാമപഞ്ചായത്ത് അംഗം ഷഫീർ അബ്ദുൽ ഖാദർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി I Chacko, Pradeep Kochath, Usman Haji Edayadi, Manikandan Pulikkathara, Muttichur മഹല്ല committee secretary Isa Valiyakath, Anthikad housing board society president Bijesh Pannippulath, Muttichur ഗ്രാമീണ വായനശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബി രണേന്ദ്രനാഥ്, കഥാകൃത്ത് അഷ്റഫ് അമ്പയിൽ, ഇ രമേശൻ, ഉമ്മർ കാരണപറമ്പിൽ, പി എ കബീർ, യോഗനാഥൻ കരിപ്പാറ, റഷീദ് ബ്രാലി, A U Habeebulla, K K Najeeb, advocate Caesar, Usman Anthikad, Shanavas എന്നിവർ സംസാരിച്ചു.